ലാത്തി വീശിയിരിക്കുന്നു പോലീസ് ലാത്തി വീശിയിരിക്കുന്നു. റിജിത്ത്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോഴേക്കും ഇവിടുന്ന് SFI പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. SFIയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്ക് നേരെ ബലപ്രയോഗം, ലാത്തി വീശുന്ന ഒരു സാഹചര്യം. ഒരു CI ഈ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം. ഇവരെ കസ്റ്റഡിയിലെടുത്ത് വാഹനത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ചയാണ്. ആ സമയത്താണ് ഒരു CI താഴേക്ക് പതിക്കുന്നത്, നിലത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്നാണ് പോലീസ് കൂടുതൽ നടപടികളിലേക്ക് പോയത്, ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇപ്പോൾ കൂടുതൽ SFI പ്രവർത്തകർ പുറത്തു നിന്ന് സർവകലാശാലയ്ക്ക് ഉള്ളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ സമരം ചെയ്യുന്ന SFI പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പുറത്തു നിന്ന് കൂടുതൽ SFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തിനകത്തേക്ക് എത്തിയിരിക്കുന്നു. അവർ മുദ്രാവാക്യം വിളിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് കാണാം, ഒരു SIക്കാണ് പരിക്ക് പറ്റിയത്. അദ്ദേഹമാണ് ആ നിലത്തേക്ക് വീഴുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. അപ്പോഴാണ് SFIയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്ക് നേരെ പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരെ അകത്തേക്ക് ബലം പ്രയോഗിച്ച് വാഹനത്തിനുള്ളിലേക്ക് നീക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവർ